വയനാട് ദുരന്തത്തിൽ കേരളത്തെ കേന്ദ്രം പാടെ അവഗണിച്ചു. കേരളം ആവശ്യപ്പെട്ട പ്രത്യേക പാക്കേജ് അനുവദിച്ചെന്നത് മാത്രമല്ല, സഹായത്തിന്റെ കാര്യത്തിലും ഉപാധികൾ വയ്ക്കാനും തയ്യാറായി. സഹായത്തിന്റെ കാര്യത്തിലും ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളുന്ന കാര്യത്തിലും നിഷേധാത്മക നിലപാടെടുത്ത കേന്ദ്രം ഹൈക്കോടതിയുടെ വിമർശനവും ഇടപെടലും ക്ഷണിച്ചുവരുത്തി.
കേരളം കണ്ട ദുരന്തങ്ങളിൽ ഏറ്റവും വലുതാണ് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ. നാശനഷ്ടത്തിന്റെ കാര്യത്തിലും ആൾനാശത്തിന്റെ കാര്യത്തിലും സമാനതകളില്ലാത്ത കെടുതിയാണ് കേരളം നേരിട്ടത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ദുരന്തത്തെ ഒരുവിധം അതിജീവിച്ച കേരളത്തിന്റെ പ്രതീക്ഷ കേന്ദ്ര സഹായമായിരുന്നു. ദുരന്ത സ്ഥലം സന്ദർശിച്ച പ്രധാനമന്ത്രി വിശദമായ നിവേദനം നൽകാനും നിർദ്ദേശിച്ചു. പുനരധിവാസത്തിനും നാശനഷ്ടങ്ങൾക്കുമായി 2219 കോടിയുടെ പ്രത്യേക പാക്കേജാണ് കേരളം ആവശ്യപ്പെട്ടത്. കേരളം പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടതോടെ തുടങ്ങി കേന്ദ്രത്തിന്റെ ഉടക്ക്. പെരുപ്പിച്ച കണക്ക് നൽകിയെന്നായിരുന്നു ആദ്യ പ്രതികരണം. പ്രത്യേക പാക്കേജ് ഇല്ലെന്നായതോടെ ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിലായി പിന്നെ കേരളത്തിന്റെ പ്രതീക്ഷ. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി എയർലിഫ്റ്റിംഗിന് ചെലവഴിച്ച പണം കേന്ദ്രം ആവശ്യപ്പെട്ടു. ദുരന്തം നേരിടുന്നതിനിടയിലാണോ പണം ചോദിക്കുന്നതെന്ന രൂക്ഷ വിമർശനം കോടതിയിൽ നിന്നുണ്ടായി. കോടതി നിലപാട് കടുപ്പിച്ചതോടെ 2024-25 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് 782 കോടി കേന്ദ്ര സഹായം അനുവദിച്ചിട്ടുണ്ടെന്നും അത് ഉപയോഗിക്കാമെന്നുമായി. രണ്ടാഴ്ചയ്ക്കകം വിനിയോഗ സർട്ടിഫിക്കറ്റ് നൽകണമെന്നായി പിന്നെ നിലപാട്. കോടതി കണ്ണുരുട്ടിയതോടെ ഇളവനുവദിച്ചു. വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കില്ലെന്നും കൂടുതൽ തുക അനുവദിക്കില്ലെന്നും വ്യക്തമാക്കി കത്തും കൈമാറി. പിന്നീട് അതിതീവ്ര ദുരന്തമായി അംഗീകരിച്ച് ദുരന്ത പ്രതികരണ നിധിയിലെ കേന്ദ്രവിഹിതമായ 120 കോടി ചെലവഴിക്കാൻ അനുമതി നൽകി. ദുരന്തബാധിതരുടെ വായ്പകൾ എഴുതിത്തള്ളണമെന്ന സർക്കാരിന്റെ ആവശ്യത്തിലും കേന്ദ്രം മുടക്കിട്ടു. വായ്പ എഴുതിത്തള്ളില്ലെന്നും മൊറട്ടോറിയം പ്രഖ്യാപിക്കാമെന്നും അറിയിച്ചു. ദുരന്ത നിവാരണ നിയമമനുസരിച്ച് വായ്പ എഴുതിത്തള്ളാൻ വ്യവസ്ഥയുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയപ്പോൾ കോടതി പറഞ്ഞാൽ നോക്കാമെന്നായി. കോർപ്പറേറ്റുകളുടെ കോടികൾ എഴുതിത്തള്ളുന്ന കേന്ദ്ര സർക്കാരാണ് ഉരുളെടുത്ത ജീവിതങ്ങളോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സമാന ദുരന്തങ്ങളിൽ തമിഴ്നാടിനും കർണാടകത്തിനും പ്രത്യേക പാക്കേജ് അനുവദിച്ച കേന്ദ്രം കേരളത്തെ കണ്ടില്ലെന്ന് നടിച്ചു. കേരളം ഇന്ത്യയിൽ തന്നെയല്ലേ എന്ന ചോദ്യമാണ് വയനാട് ദുരന്ത വാർഷികത്തിൽ ഓരോ മലയാളിയും ചോദിക്കുന്നത്. News desk, Kerala Vision News.